തിരുവാറന്മുളയപ്പന്റെ സ്വപ്നദർശനമുണ്ടായ ശേഷം അടുത്ത ദിവസം തന്നെ നീലകണ്ഠ ഭട്ടതിരി aranmula ക്ഷേത്രത്തിലെത്തി സ്വപ്നദർശനത്തിന്റെ വിവരം അറിയിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, നീലകണ്ഠ ഭട്ടതിരി എത്തുമ്പോൾ ദേവസ്വം അധികാരികളും സമാനമായ സ്വപ്നദർശനത്താൽ ആവശ്യമായ നിർദ്ദേശം ലഭിച്ചിട്ട് പ്രശ്നം വയ്ക്കുകയായിരുന്നു. ആ വർഷം മുതൽ എല്ലാ ചിങ്ങമാസത്തിലെ തിരുവോണനാളിലും കാട്ടൂരിൽ നിന്ന് കൊണ്ടുവരുന്ന വിഭവങ്ങൾ കൊണ്ടാണ് തിരുവാറന്മുളയപ്പന് നിവേദ്യവും അതേ തുടർന്ന് തിരുവോണ ഊട്ടും നടക്കുന്നത്. എന്നാൽ നീലകണ്ഠ ഭട്ടതിരിക്ക് പുത്രൻ ഉണ്ടാവാത്തതിന്റെ ദുഃഖം വീണ്ടും തുടർന്നു. ഇതിനിടെ കാട്ടൂരിലുള്ള 9 ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് മങ്ങാട്ടില്ലത്തോടുള്ള അസൂയ നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇതിന്റെ ഫലമായി അവർ മങ്ങാട്ടില്ലത്തെ എല്ലാ കാര്യങ്ങൾക്കും മുടക്ക് കൽപ്പിച്ചു. ചിങ്ങമാസത്തിലെന്നല്ല, ഒരു തിരുവോണ നാളിലും കാൽകഴുകിച്ചൂട്ട് സ്വീകരിക്കുവാൻ ഈ ബ്രാഹ്മണ കുടുംബങ്ങൾ പിന്നീട് തയ്യാറായില്ല. ഇവർ എല്ലാ കാര്യത്തിലും മങ്ങാട്ട് ഭട്ടതിരിക്ക് മുടക്ക് കൽപ്പിച്ചു. അങ്ങനെ അവർ മങ്ങാട്ടില്ലത്തിന് മുടക്കം വീടെന്ന് പറയുവാൻ തുടങ്ങി. അതിനെ തുടർന്ന് എല്ലാ മാസവും തിരുവോണനാളിൽ നീലകണ്ഠ ഭട്ടതിരി aranmula ക്ഷേത്രത്തിലെത്തി തിരുവാറന്മുളയപ്പന് നിവേദ്യം അർപ്പിച്ചു പോന്നു. തിരുവോണനാളിൽ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ അരിയും പച്ചക്കറിയും എല്ലാം എത്തിച്ചിരുന്നത് അന്ന് കാട്ടൂർ പ്രദേശത്ത് ആകെ ഉണ്ടായിരുന്നതും മങ്ങാട്ടില്ലത്തെ ആശ്രിതരുമായിരുന്ന 18 നായർ കുടുംബങ്ങളാണ്. ഇവരാണ് പിന്നീട് മങ്ങാട്ടില്ലത്തിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തിരുന്നത്. ഇതിനിടെ ഭട്ടതിരിയുമായി ബന്ധമുണ്ടായിരുന്ന മഴവഞ്ചേരിയിലെ കുഞ്ഞേയി ചക്കിക്ക് മറ്റാരുമായ ബന്ധമുണ്ടെന്നറിഞ്ഞ് ഭട്ടതിരിയും ആ വീട്ടിലെ കാരണവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും കാരണവർ ഭട്ടതിരിയെ അപമാനിക്കും വിധം പെരുമാറുകയും ചെയ്തു. അന്നത്തെ നാട്ടുനടപ്പിനു വിഭിന്നമായി ആ ബന്ധത്തിന് വലിയ സ്ഥാനം നൽകിയിരുന്ന നീലകണ്ഠ ഭട്ടതിരിക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ സംഭവം അദ്ദേഹത്തെ ശാരീരികമായും മാനസികമായും വളരെ തളർത്തി. കാട്ടൂർ എന്ന ദേശത്ത് പിന്നീട് ജീവിക്കുവാൻ അദ്ദേഹത്തിന്റെ മനസ്സ് അനുവദിച്ചില്ല. പക്ഷേ എല്ലാ മാസവും തിരുവോണനാളിൽ തിരുവാറന്മുള ക്ഷേത്രത്തിൽ നടത്തേണ്ട നിവേദ്യ വഴിപാടിനെ പറ്റി ആലോചിച്ചപ്പോൾ നാടുവിടാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. പുത്രൻ ഉണ്ടാവാത്തതിന്റെ ദുഃഖവും മറ്റു 9 ബ്രാഹ്മണ ഇല്ലങ്ങളിൽ നിന്നുള്ള അവഗണനയും മനസ്സിൽ വലിയ സ്ഥാനമുണ്ടായിരുന്ന കുഞ്ഞേയി ചക്കിയുമായുള്ള ബന്ധത്തിൽ നിന്നുള്ള തിക്താനുഭവവും നീലകണ്ഠ ഭട്ടതിരിയെ ഉമിത്തിയിൽ എന്ന പോലെ നീറ്റി. ഉറക്കം വരാതെ തള്ളി നീക്കിയ പല രാവുകൾക്ക് ശേഷം തളർന്നുറങ്ങിയ ഒരു രാത്രിയിൽ അദ്ദേഹത്തിന് വീണ്ടും സ്വപ്നദർശനമുണ്ടായി. സ്വപ്നത്തിൽ പണ്ട് വന്ന അതേ ബ്രാഹ്മണ ബാലൻ തന്നെയാണ് ഈ വട്ടവും. ഭട്ടതിരിയുടെ പിതാമഹന്റെ ഇല്ലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമായ കുമാരനെല്ലൂരിൽ ചെന്ന് താമസിച്ചുകൊണ്ട് എല്ലാ വർഷവും ചിങ്ങമാസത്തിൽ മാത്രം കാട്ടൂരിലെത്തി അവിടെ നിന്നും പതിവ് പോലെ ഉത്രാടനാളിൽ പുറപ്പെട്ട് തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങൾ aranmula ക്ഷേത്രത്തിൽ എത്തിച്ചാൽ മതിയെന്നും മറ്റുള്ള മാസങ്ങളിലെ തിരുവോണ നാളുകളിൽ കുമാരനെല്ലൂർ ഇല്ലത്ത് വെച്ച് തന്നെ എനിക്ക് നിവേദ്യം അർപ്പിച്ചാൽ മതിയാവുമെന്നും ബ്രാഹ്മണബാലൻ അരുളി ചെയ്തു. ഇത്രയും കാലം തന്നെ വിളിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമുണ്ടാവാതെ പോവില്ലെന്നും സമയമാകുമ്പോൾ ഒരു പുത്രൻ ഉണ്ടാവുമെന്നും ബ്രാഹ്മണബാലൻ അറിയിച്ചു. എന്നാൽ പുത്രൻ ഉണ്ടായിക്കഴിഞ്ഞും ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ തനിക്കുള്ള നിവേദ്യവും സദ്യയും മുടക്കരുതെന്നും ബ്രാഹ്മണബാലൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ഈ സ്വപ്ന ദർശനത്തിന് ശേഷം നീലകണ്ഠ ഭട്ടതിരി തന്റെ പിതാമഹന്റെ ജന്മഗൃഹമായ മധുരയില്ലത്തെ കാരണവരുമായി കൂടിയാലോചിച്ച് കാട്ടൂർ നിന്നും മങ്ങാട്ടില്ലം പൊളിച്ച് കുമാരനെല്ലൂർ മധുരയില്ലത്തിന് കിഴക്ക് മാറി മീനച്ചിലാറിന്റെ കൈവഴിയുടെ തീരത്ത് സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു.